സുഹൃത്തുക്കളെ, നമ്മുടെ മാഞ്ചസ്റ്ററിലൊരു മലയാളി കുട്ടികളോട് സെക്ഷുവൽ ചാറ്റ് നടത്തി എന്ന വിഷയത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അതിൻ്റെ ഫോട്ടോകൾ പുറത്തു വരികയും നമ്മുടെ കേരളത്തിലെയും നമ്മുടെ യു കെയിലെയൊക്കെ മലയാളി മീഡിയകളൊക്കെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഒരു പ്രൈവസി പോലും ഉദ്ദേശിക്കാതെ നമ്മളെ അതിൻ്റെ ഫോട്ടോയൊക്കെ വെച്ച് വാർത്തകൾ ചെയ്യുകയൊക്കെ ചെയ്തു. അതുമായി ബന്ധപ്പെട്ടുള്ള എൻ്റെ ഒരു അനുഭവവും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങനെ അനുഭവം ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ സ്ഥിരമായി സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മളെ ബന്ധപ്പെടുകയും സോഷ്യൽ മീഡിയയിലൊക്കെ പരിചയമൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നമ്മുടെ മെസ്സഞ്ചറുകളിൽ ഇങ്ങനത്തെ ചില ഗ്രൂപ്പുകളുടെ മെസ്സേജ് സ്പാമിൽ വന്ന് കിടക്കുന്ന ഒരു പതിവുണ്ട്. സ്പാമിലാണ് ഇത് സത്യത്തിൽ വരുന്നത്. നമ്മളൊക്കെ സ്പാം പരിശോധിക്കുമ്പോഴാണ് ഇത് കാണാൻ പോകുന്നത്. അങ്ങനെ എനിക്കിപ്പോഴും ഈ ഞാനിപ്പോൾ ഈ പോസ്റ്റ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ഈ നിമിഷവും സ്പാമിന് ഇതുപോലെ നൂറുകണക്കിന് മെസ്സേജുകൾ ചില ഗ്രൂപ്പുകൾ വന്ന് നമ്മുടെ ഗ്രൂപ്പായിട്ടാണ് വരുന്നത്. ആ ഗ്രൂപ്പിനകത്തോട്ട് കയറുമ്പോഴാണ് ബാക്കിയുള്ള ലിങ്കുകളും കാര്യങ്ങളും എല്ലാം നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ വന്ന് നമ്മളെ ടെംപ്റ്റ് ചെയ്തുകൊണ്ട് ചാറ്റ് ചെയ്യിക്കാനും ഒക്കെയുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇത് ഭൂരിഭാഗം എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും മൈഗ്രൻസ് തന്നെയാണ് കൂടുതലും. ഇംഗ്ലീഷുകാരുമുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞാൽ ഇംഗ്ലീഷുകാരും ഒട്ടനവധി ആൾക്കാർ അറസ്റ്റിലായിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് കൂടുതലും ടാർഗറ്റ് ചെയ്യുന്നത് മൈഗ്രൻസ്, അത് യൂറോപ്പിൽ നിന്നുള്ള മൈഗ്രൻസ് ആയിക്കോട്ടെ, ഏഷ്യയിൽ നിന്നുള്ള മൈഗ്രൻസ് ആയിക്കോട്ടെ, ഇങ്ങനെ മൈഗ്രൻറ്റ് കമ്മ്യൂണിറ്റിയാണ് ഇത് ടാർഗറ്റ് ചെയ്യുന്നത്. എനിക്കിങ്ങനെ മെസ്സേജുകൾ വന്നു നിരന്തരം വരുന്നു എന്ന് ഞാൻ കണ്ടപ്പോൾ ഈ മെസ്സേജുകളുടെ ആ നമ്മുടെ ആ മെസ്സേജ് എടുക്കത്തില്ല, മൊത്തത്തിലുള്ള അതിൻ്റെ സ്ക്രീൻഷോട്ടുകളെടുത്ത് മൂന്നാലെണ്ണം സ്ക്രീൻഷോട്ടുകളെടുത്ത് ഞാനൊരു ഇമെയിൽ വഴി പോലീസിനൊരു പരാതി കൊടുക്കുകയുണ്ടായി. പോലീസ് അത് പറഞ്ഞു, നിങ്ങളത് ചാറ്റിൽ ചെയ്യാതിരുന്നാൽ മതി, വേറെ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഫർദർ അറിയിക്കണം, നിങ്ങളതിനകത്ത് കയറി ഇൻട്രസ്റ്റഡ് ആയിട്ട് ചാറ്റ് ചെയ്യാതിരുന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞെനിക്ക് മെയിലും വന്നിട്ടുണ്ട്. ഞാൻ ആ രണ്ട് മെയിലും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അയച്ച മെയിലും എനിക്ക് വന്ന മെയിലും എൻ്റെ കയ്യിലുണ്ട്. ഇത് ടെംപ്റ്റ് ചെയ്യിച്ച് ആൾക്കാരെ ചാറ്റ് ചെയ്യിക്കുകയാണ് എൻ്റെ ഉദ്ദേശം. സ്ത്രീകളാണ് എന്ന് പറഞ്ഞ് ചാറ്റ് ചെയ്യുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളോട് പതിമൂന്ന് വയസ്സ് അല്ലെങ്കിൽ പതിനാല് വയസ്സുള്ള ഒരു മൈനറാണെന്ന് പറയുകയും നമ്മളവിടെ ചാറ്റ് സ്റ്റോപ്പ് ചെയ്യാതെ ഫർദർ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ കുഴിയിൽ പോയി വീഴുന്നത്. സാധാരണ ഇതിനകത്ത് ഇങ്ങനത്തെയുള്ള ചാറ്റുകൾ കുടുംബമായി ജീവിക്കുന്ന ഒരു ഇങ്ങനത്തെ ഒരു ചാറ്റുകൾ പോയി പെടേണ്ട ആവശ്യം പോലും ഇങ്ങനെ വരുമ്പോൾ നമ്മളങ്ങ് ഇഗ്നോർ ചെയ്ത് കളയുകയോ ഇല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് കളയുകയോ ചെയ്താൽ മാത്രം മതി. ഇല്ലെങ്കിൽ ഒരു ഫർദർ പ്രിക്കോഷൻ എന്ന നിലയിൽ വേണമെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ടുകളെടുത്ത് പോലീസിന് തന്നെ ഒരു പരാതി കൊടുത്തിട്ടാൽ നമ്മുടെ ഭാഗം ക്ലിയർ ആവും. പക്ഷേങ്കിൽ ഇതിൻ്റെ മുന്നേ ഇതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ വലിയ കുഴികളിൽ പോയി ഇപ്പോൾ മാഞ്ചസ്റ്ററിൻ്റെ അടുത്തുള്ള മലയാളി പോയി വീണതുപോലെ പോയി വീഴാനുള്ള സാധ്യതയുണ്ട്. ഈ രാജ്യത്ത് ഇനിയും സിംഗിൾസ് ആയിട്ടുള്ള പിള്ളേർ, അതായത് നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള, നമ്മളിപ്പോൾ മലയാളിക്ക് വന്നപ്പോഴാണ് ഈ വാർത്തകളൊക്കെ നമ്മളിങ്ങനെ പ്രചരിക്കുകയും നമ്മളുടെ ഇടയിലൊക്കെ ശ്രദ്ധയിൽ വീഴുകയും ചെയ്ത് സ്റ്റുഡൻ്റായിട്ട് തന്നെ വന്ന ഇവിടെ എത്തിയിട്ടുള്ള ഇന്ത്യക്കാരായിട്ടുള്ള സ്റ്റുഡൻസിനൊക്കെ ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മൂന്നോ നാലോ പേർ നിലവിൽ ഇപ്പോൾ തന്നെ ജയിലിൽ കിടപ്പുണ്ട്. ഇവിടെ ഇങ്ങനെ ഉള്ള വിഷയങ്ങൾക്കൊക്കെ ലീഗലി തന്നെ ബന്ധപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇങ്ങനെയുള്ള സിംഗിൾസ് ആയിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും ഒക്കെ ഇതിനെല്ലാം ലീഗലി ഈ വിഷയങ്ങളിലെല്ലാം ബന്ധപ്പെടാൻ പറ്റുന്ന എല്ലാ സംവിധാനങ്ങളും ഈ രാജ്യത്തൊക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ ഇത് ഇതിനോടടുത്ത് കിടക്കുന്ന രാജ്യങ്ങളിലൊക്കെ ഇത് ലീഗലായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അങ്ങനെ പോയി പെടുവാൻ നോക്കണം. അല്ലാതെ ഇങ്ങനത്തെ കുഴികളിൽ പോയി വീണ് അവസാനം ജയിലിലേക്ക് ചെല്ലുകയും നമുക്കും മക്കളും കുട്ടികളുമൊക്കെ ഉള്ളതാണ്. അവർക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ ഇംഗ്ലീഷുകാർ നമ്മളെ ഇതൊന്നും ഇതൊന്നും കെയർ ചെയ്തില്ല, ഇങ്ങനത്തെ ഒരു വിക്ടീമിൻ്റെ അല്ലെങ്കിൽ ഒഫൻഡറിൻ്റെ മക്കളാണെന്ന് പറഞ്ഞാൽ കെയർ ചെയ്തില്ല. പക്ഷേ നമ്മുടെ മലയാളി സമൂഹത്തിൽ ഇത് വളരെ പ്രചരിക്കുകയും പിന്നെ മലയാളി എന്ന നിലയിൽ മലയാളി കമ്മ്യൂണിറ്റിയിലൊന്നും ബന്ധപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥ വരും. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു ഇതാണല്ലോ, ഒരുത്തൻ കുഴിയിലോട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ആ അവൻ വീണവനെ കുഴിയിൽ വീണവനെ ഇല്ല ബാക്കി ഇങ്ങനെ ചവിട്ടി കുഴിയിൽ വിടുക എന്നത് നമ്മുടെ ഒരു പ്രകൃതമാണ്. അത് ഇവിടെ വന്ന് യു കെയിൽ വന്നുണ്ടായ മലയാളികളുടെ പ്രകൃതമല്ല, എല്ലാ കാലങ്ങളിലും മലയാളികളുടെ ഒരു പ്രകൃതമാണ്. ഒരുത്തൻ കുഴിയിൽ പോയി വീണാൽ ബാക്കിയും കൂടി അവനെ ചവിട്ടി കുഴിയിലിട്ട് മണ്ണ് മൂടുക എന്നുള്ളത്. അപ്പോൾ അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതല്ല നമ്മുടെ വിഷയം. ഈ ഇങ്ങനത്തെ ഒരു മെസ്സേജുകളും ഒക്കെ വരും. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഈ സ്ക്രീൻഷോട്ട്, എനിക്ക് വന്ന മെസ്സേജുകളുടെ ഒരു സ്ക്രീൻഷോട്ടുകൾ കൂടി ഞാൻ അയക്കുന്നുണ്ട്. ഞാൻ പോലീസിന് അയച്ചു കൊടുത്തതിൻ്റെ ആ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേങ്കിൽ എനിക്കിപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകൾ ഞാൻ അയക്കുന്നുണ്ട്. അതൊരു ട്രാപ്പാണ്. അത് നമ്മളെ ആ ട്രാപ്പിൽ നമ്മൾ ആ ചൂണ്ടയിട്ട് മീനെ പിടിക്കാനിരിക്കുന്ന പോലെ ആൾക്കാർ ഇരിക്കുകയാണ്. നമ്മൾ ആ ചൂണ്ടയിൽ കൊളുത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകാൻ പോകുന്നത് ഒരു സെക്ഷൽ ഒഫൻഡറായി മാറും. പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളോട് സെക്ഷുവൽ ചാറ്റ് ചെയ്തു എന്നത് ഇവിടെ ഒരു ഒഫൻസ് തന്നെയാണ്. പലരും ഇതിനകത്തൊക്കെ ചെന്ന് പെടുന്നത് ഈ പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് എന്നറിഞ്ഞുകൊണ്ടൊന്നുമല്ല. ചിലപ്പോൾ ഈ മെസ്സേജുകളുടെ ഇടയിൽ ഒരു ഞാൻ ഇയർ ചോദിക്കും, ചിലർ പ്രായം പോലും ചോദിക്കത്തില്ല. പ്രായം ചോദിക്കും, അവരിങ്ങോട്ട് പറയും പ്രായം ചോദിച്ചില്ലെന്നൊക്കെയാണ് കേൾക്കുന്നത്. പോലീസിന് ഇതിനെക്കുറിച്ച് നല്ല അവെയറുണ്ട്. നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള മെസ്സേജുകൾ നിരന്തരം നമ്മുടെ ഫോണിൽ വരികയാണെങ്കിൽ പോലീസിനെ നമ്മൾ സ്റ്റേഷനിലൊന്നും പോകണമെന്നില്ല. നമ്മൾ അവർ ഇമെയിലെടുത്ത് നമ്മുടെ വീടിൻ്റെ അഡ്രസ്സും ഡീറ്റെയിൽസും വെച്ചൊരു പരാതി കൊടുക്കുകയും അതിനൊരു അക്നോളജ്മെൻറ്റ് വരും. അതും നമ്മൾ കയ്യിൽ സൂക്ഷിക്കുവാണെങ്കിൽ ഭാവിയിൽ ഇങ്ങനൊരു വിഷയത്തിൽ എവിടെയെങ്കിലും വെച്ച് നമ്മളെ കുരുക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ കയ്യിലൊരു ലീഗൽ ബൈൻഡിങ് ആവും. ഇതൊന്ന് ഓർപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ദൈവത്തെ ഓർത്ത് യു കെയിൽ എന്നെ കേൾക്കുന്ന മലയാളികൾ ഇനിയേലും ആ ഫോട്ടോ പ്രചരിപ്പിക്കാൻ, അപ്പോൾ ആളുടെ ഫോട്ടോ, അയാൾ കുറ്റക്കാരനായിക്കോട്ടെ അല്ലാതായിക്കോട്ടെ, അയാളെ ഫോട്ടോ വെച്ച് പ്രചരിപ്പിക്കുന്ന പരിപാടി നമുക്കങ്ങ് ഒഴിവാക്കുന്നതായിരിക്കും അദ്ദേഹത്തിൻ്റെ കുട്ടികൾക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും നാട്ടിലുള്ളവർ കുടുംബത്തിനുമൊക്കെ നല്ലത്. ഇതൊന്ന് ഓർപ്പിക്കാൻ വേണ്ടി മാത്രമാണ് എൻ്റെ ഈ വീഡിയോ. Okay, thank you.